കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? Nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp മെസ്സേജ് പാരൻസ് അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first time exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, Malayalam reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, L K G U K G class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. Hello children, welcome to Kids Area Online. Onam exam two thousand twenty four two thousand twenty four Onam exam അടുത്തിരിക്കുകയാണ്. S T D four E V S പരിസ്ഥിതി പഠനം ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുവാണല്ലേ. അപ്പോൾ ഓണപരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പാർട്ട് ടു ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. റെഡിയാണല്ലോ? യെസ്. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് അഡാപ്റ്റേഷൻ, അനുകൂലനം. അനുകൂലനത്തിൽ നിന്ന് ചോദിക്കാവുന്ന രണ്ട് ചോദ്യങ്ങൾ ടീച്ചർ പറഞ്ഞു തരാം. അതിനു മുൻപ് എന്താണ് അനുകൂലനം, എന്താണ് അഡാപ്റ്റേഷൻ എന്ന് നമുക്ക് പഠിക്കണം. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും.
ഏതൊരു ജീവിക്കും അതെവിടെയാണോ ജീവിക്കുന്നത്, മരുഭൂമിയിലാണെങ്കിൽ അവിടെ ജീവിക്കുന്നതിന് പറ്റിയിട്ടുള്ള അനുകൂലന സാഹചര്യങ്ങൾ ഉണ്ടാകും, സവിശേഷതകൾ ഉണ്ടാകും. വെള്ളത്തിൽ ജീവിക്കുന്നതാണെങ്കിൽ അതിന് പറ്റിയ സവിശേഷതകളായിരിക്കും. വെള്ളത്തിലും കരയിലുമാണെങ്കിൽ അതിന് പറ്റിയ സവിശേഷതകൾ ആ ജീവികൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും. ഇതിനെ അനുകൂലനം എന്ന് പറയുന്നു. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത്, ഒരു ജീവി അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ വേണ്ടി സഹായിക്കുന്ന കുറച്ച് സവിശേഷതകളുണ്ട്. അതിനെയാണ് അനുകൂലനം എന്ന് പറയുന്നത്. An organism has certain peculiarities that help it to live in its dwelling place. This is called adaptation. An organism has certain peculiarities. ഒരു ഓർഗാനിസത്തിന്, ഒരു ജീവിക്ക് കുറച്ചെന്തുണ്ടായിരിക്കും? പെക്യുലിയാരിറ്റി, സവിശേഷതകൾ ഉണ്ടായിരിക്കും. That help, സഹായിക്കുന്ന, it to live, ജീവിക്കാൻ സഹായിക്കുന്ന, ഹെൽപ്പ് it to live, ജീവിക്കാൻ സഹായിക്കുന്ന, ഇൻ it's dwelling place, അതിൻ്റെ വാസസ്ഥലത്ത്. അപ്പോൾ certain peculiarities that help it to live in its dwelling place. An organism has, ഓർഗാനിസത്തിന്, ഏതൊരു ജീവിക്കും എന്താ, ഒരു ജീവിക്ക് സർട്ടൻ പെക്യുലിയാരിറ്റീസ്, ചില സവിശേഷതകൾ ഉണ്ടായിരിക്കും. എന്താണ് പെക്യുലാരിറ്റീസ്? സവിശേഷതകൾ. That help, അത് സഹായിക്കും, it to live, അതിന് ജീവിക്കാൻ, ഇൻ it's dwelling place, അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായിക്കും. അപ്പോൾ ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന സവിശേഷതകൾ ഉണ്ടായിരിക്കും. ഈ സവിശേഷതകളാണ് അനുകൂലനം. This is called adaptation. Okay, adaptation മനസ്സിലായല്ലോ? An organism has certain peculiarities that help it to live in its dwelling place. This is called adaptation. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും. അതാണ് അനുകൂലനം. അനുകൂലനം, അഡാപ്റ്റേഷൻ മനസ്സിലായല്ലോ? ഇനി ഇതിൽ നിന്നും ചോദിക്കാവുന്ന ഒരു ചോദ്യം, adaptations of water lily and lotus to live in water. ആമ്പൽ, താമര, ഈ ജലത്തിൽ വളരുന്ന സസ്യങ്ങൾ അറിയാലോ. ജലത്തിൽ വളരാനുള്ള ഈ സസ്യങ്ങളുടെ അനുകൂല സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? ആമ്പൽ, താമര തുടങ്ങിയ സസ്യങ്ങൾക്ക് ജലത്തിൽ വളരാനുള്ള അനുകൂലനങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, ആ സവിശേഷതകൾ എന്തൊക്കെയാണ്? പെക്യുലാരിറ്റീസ് എന്താണ് അവിടുത്തെ? ഈ ആമ്പൽ, താമര ഇവയ്ക്ക് വെള്ളത്തിൽ താമസിക്കാൻ, വെള്ള വെള്ളത്തിൽ വളരാനുള്ള ആ ഒരു അഡാപ്റ്റേഷൻ, ആ അനുകൂലന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം.
ഒന്നാമത്തെ കാര്യം, plenty of air space. Plenty of air space, ധാരാളം വായു അറകൾ. പ്ലെന്റി ഓഫ് ധാരാളം, എയർ സ്പേസ് വായു അറകൾ. പ്ലെന്റി ഓഫ് എയർ സ്പേസ് ധാരാളം വായു അറകൾ. Are present in the leaf stalk. ഇലയുടെ ഞെട്ടുണ്ടല്ലോ, താഴോട്ടുള്ള ഞെട്ടുണ്ടല്ലോ, അതെ, ഈ ഇലഞ്ഞെട്ടില് ധാരാളം എയർ സ്പേസ് ഉണ്ട്. Plenty of air space are present in the leafy stalk. Leaf stalk leaf stalk ഇലഞ്ഞെട്ടില് ധാരാളം എയർ സ്പേസ് ഉണ്ട്, വായു അറകളുണ്ട്. Plenty of air space are present in the leaf stalk. Plenty of air space, ധാരാളം വായു അറകളുണ്ട്. എവിടെയാ? ആർ പ്രസന്റ്, എവിടെയാണുള്ളത്? ഇൻ the leaf stock, ഇലഞ്ഞെട്ടിൽ. ഇലഞ്ഞെട്ടിൽ ധാരാളം വായു അറകളുണ്ട്. രണ്ടാമത്തെ കാര്യം, long leaf stalks help the leaves float on water. ഇലഞ്ഞെട്ടിന് നീളം കൂടുതലാണല്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇലകളെ വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കാൻ സഹായിക്കുന്നു. ലോങ് ലീഫ് സ്റ്റോക്ക്, നീളത്തിലുള്ള ഇലഞ്ഞെട്ടുകൾ സഹായിക്കുന്നു. എന്തിനാ? ലീവ്സ് ഫ്ലോട്ട് ഓൺ വാട്ടർ, വെള്ളത്തിൽ പൊങ്ങി നിൽക്കാൻ, വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കാൻ, ഉയർന്നു നിൽക്കാൻ ഇലകളെ സഹായിക്കുന്നത് ആരാ? ലോങ് ലീഫ് സ്റ്റോക്കാണ്. നീളമുള്ള ഇലഞ്ഞെട്ടുകൾ സഹായിക്കുന്നു. ലീവ്സ് ഫ്ലോട്ട് ഓൺ വാട്ടർ, വെള്ളത്തിന് മുകളിൽ ഇലകളെ ഇങ്ങനെ ഒഴുകി, ഇങ്ങനെ ഫ്ലോട്ട്, ഇങ്ങനെ ഒഴുകി നടക്കാതെ ഉയർന്ന് പൊങ്ങി നിൽക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം പറഞ്ഞു, ലീഫ് സ്റ്റോക്കിൽ എന്തുണ്ട്? പ്ലെന്റി ഓഫ് എയർ സ്പേസ്, ധാരാളം വായു അറകളുണ്ട്. രണ്ടാമത് എന്ത് പറഞ്ഞു? ഈ ലോങ് ലീഫ് സ്റ്റോക്ക് എന്തിനു സഹായിക്കുന്നു? ലീവ്സ് ഫ്ലോട്ട് ഓൺ വാട്ടർ, വെള്ളത്തിന് മുകളിൽ പൊങ്ങി നിൽക്കാൻ ഈ leaf stalk, long leaf stalk സഹായിക്കുന്നു. മനസ്സിലായല്ലോ? മൂന്നാമത്തെ കാര്യം, leaves are seen above the water so as to get sunlight. Leaves are seen above the water, വെള്ളത്തിന് മുകളിലാണ് ഇലകൾ കാണപ്പെടുന്നത്. അതുകൊണ്ട് ഇലകൾക്ക് എന്ത് കിട്ടും? സൺലൈറ്റ്, സൂര്യപ്രകാശം കിട്ടും. സൂര്യപ്രകാശം മുഖേനയാണ് ഇലകൾ എന്തുണ്ടാക്കുന്നത്? ഫുഡ് ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ leaves are seen above the water, leaves are seen above the water, വെള്ളത്തിന് മുകളിലാണ് ഇലകൾ കാണപ്പെടുന്നത്. So as to get sunlight, സൂര്യപ്രകാശം കിട്ടത്തക്ക വിധം ഇല ജലപ്പരപ്പിൽ പൊന്തിക്കിടക്കുന്നു. സൂര്യപ്രകാശം കിട്ടത്തക്ക വിധം ഇല ജല ജലപ്പരപ്പിൽ പൊന്തിക്കിടക്കുന്നു. ഓക്കെ, മൂന്ന് കാര്യങ്ങൾ മനസ്സിലായല്ലോ. നാലാമത്തെ കാര്യം, flowers are also seen above water. പൂക്കൾ കാണുന്നത് എവിടെയാണ്? വെള്ളത്തിന് മുകളിലാണ്. Flowers are also seen, പൂക്കളും കാണുന്നത് എബവ് വാട്ടർ, വെള്ളത്തിന് മുകളിലാണ്. അപ്പോൾ ആമ്പൽ, താമര തുടങ്ങിയ സസ്യങ്ങൾക്ക് വെള്ളത്തിൽ, ജലത്തിൽ വളരാനുള്ള അനുകൂല സാഹചര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്.
നാല് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ലീഫ് സ്റ്റോക്കിൽ എന്തുണ്ട്? ഇലഞ്ഞെട്ടിൽ എന്തുണ്ട്? പ്ലെന്റി ഓഫ് എയർ സ്പേസ്, ധാരാളം വായു അറകളുണ്ട്. രണ്ടാമത് നമ്മൾ എന്ത് പഠിച്ചു? ലോങ് ലീഫ് സ്റ്റോക്കാണ്, നീളമുള്ള എന്താ ഇലഞ്ഞെട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇല വെള്ളത്തിന് മുകളിൽ ആണ്, പൊന്തിക്കിടക്കുവാണ് അല്ലേ? മൂന്നാമത് നമ്മൾ എന്ത് പഠിച്ചു? ലീവ്സ് are seen, ഇലകൾ കാണുന്നത് എവിടെയാണ്? അബവ് the water, വെള്ളത്തിന് മുകളിലാണ്. So as to get sunlight, സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലാണ് ഈ ലീവ്സ് വെള്ളത്തിന് മുകളിൽ ഉയർന്നു കിടക്കുന്നത്. ഓക്കെ, നാലാമത് നമ്മൾ പഠിച്ചു flowers are also seen above water, പൂക്കൾ കാണുന്നതും വെള്ളത്തിന് മുകളിലാണ്. ഓക്കെ, മറ്റൊരു ചോദ്യം ചോദിക്കാവുന്നത് tortoise can live in water, ആമ വെള്ളത്തിലും ജീവിക്കുന്നു, ആൻഡ് ഓൺ ലാൻഡ്, കരയിലും ജീവിക്കുന്നു. What are their adaptation? കരയിലും വെള്ളത്തിലും ജീവിക്കാൻ ആമയ്ക്കുള്ള അനുകൂല സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അനുകൂലനങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം എന്താ? സ്ലൈമി ബോഡി, വഴുവഴുപ്പുള്ള ശരീരമാണ്. സ്ലൈമി ബോഡി, വഴുവഴുപ്പുള്ള ശരീരം. സ്ലൈമി ബോഡി, വഴുവഴുപ്പുള്ള ശരീരം. Second one, oar like legs, തുഴ പോലുള്ള കാലുകൾ. ഓർ ലൈക്ക് ലെഗ്സ്, അപ്പോൾ വെള്ളത്തിൽ അതിന് തുഴയാം, കരയിൽ അതിന് ചാടാം. ഓർ ലൈക്ക് ലെഗ്സ്, തുഴ പോലുള്ള കാലുകൾ. സ്ലൈമി ബോഡി, വഴുവഴുപ്പുള്ള ശരീരം. While resting they may remain under water for several hours. അതിന് മണിക്കൂറുകളോളം വെള്ളത്തിനടിയിൽ താഴ്ന്നിരിക്കാൻ കഴിയും. While resting they may remain under water for several hours. മണിക്കൂറുകൾ വെള്ളത്തിനടിയിൽ താഴ്ന്നിരിക്കാൻ ഈ തവളയ്ക്ക് തവളയ്ക്കും ആമയ്ക്കും കഴിയും. ഓക്കെ, അപ്പോൾ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികൾക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയാലോ? യെസ്. പിന്നെ ഹാർഡായിട്ടുള്ള എന്തുണ്ട്? പുറന്തോടുണ്ട്. അതും നമുക്ക് എഴുതാം. നിങ്ങൾക്ക് എന്തൊക്കെയാണോ അറിയാവുന്നത് അതൊക്കെ എഴുതാം കേട്ടോ. തവളയാണ് ചാടിപ്പോകുന്നത്, ആമ എന്ത് ചെയ്യുന്നു? നടന്നു പോവുകയാണ് കരയിൽ. അപ്പോൾ അത് ആ കാലുകൾ വെള്ളത്തിൽ അതിന് നീന്താൻ കഴിയും, കരയിൽ അതിന് നടന്നു പോകാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഓരോ ജീവികൾക്കും കരയിലും വെള്ളത്തിലും ജീവിക്കാനുള്ള അനുകൂലനങ്ങൾ, അങ്ങനെ ജീവിക്കുന്ന ജീവികൾക്ക് മനസ്സിലായല്ലോ? ഓക്കെ, അഡാപ്റ്റേഷൻ എന്ന് ചോദിക്കാവുന്ന രണ്ട് ചോദ്യങ്ങളും പഠിച്ചു. Okay children, bye, thank you. Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്.
ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? Nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first term exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, L K G U K G class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.